പഴമയിലെ ഒരു രുചിക്കൂട്ടിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള neyyappam, പണ്ട് കാലങ്ങളിലൊക്കെ ചുടുന്ന neyyappam നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഓവർ എണ്ണയൊന്നും കുടിക്കില്ല. നല്ല നാര് നാര് പോലുള്ള നല്ല neyyappam നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ഞാനിപ്പം രണ്ട് ഇത് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് ബെല്ലാണെങ്കിലും എടുക്കാം. ഇത് ഞാൻ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. പച്ചരി മൂന്ന് മണിക്കൂർ കുതിർത്തിയിട്ടിട്ട് നല്ല രീതിയിൽ കഴുകി ഇതായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചോറ് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് വെക്കാം. ഇത് അരക്കുന്ന സമയത്ത് നമുക്ക് തുള്ളി വെള്ളം ചേർക്കാൻ പാടില്ല. ഞാനങ്ങനെ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതേപോലെ ഒരു മൂന്ന് കൈപ്പിടി, എൻ്റെ വലിയ മിക്സ് ജാറാണ് മിക്സിയുടെ, അതിലേക്ക് ഇതേപോലെ രണ്ട് തവി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനത് രണ്ട് ബാച്ചായിട്ടാണ് അരച്ചിട്ടുള്ളത്. ഇതേ രീതിയിൽ വേണം നമുക്ക് മാവുണ്ടാകാൻ. ഈ ഒരു കൊഴുപ്പിൽ വേണം നമുക്ക് മാവുണ്ടാകാൻ. അങ്ങനെ നമുക്ക് ആ മാവ് ഒരു രണ്ടര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള neyyappam നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അത് നമുക്ക് തേങ്ങ ഇങ്ങനെ ചെറുങ്ങനെ ഇതാക്കി എടുത്തിട്ട് നമുക്ക് ഒന്ന് എണ്ണയിലേക്ക് വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇളക്കി ഏകദേശം നല്ല മൂത്ത് വരുന്ന സമയത്ത് നമുക്കത് ഒന്ന് കോരി മാറ്റാം. അങ്ങനെ രണ്ടര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവിലേക്ക് നമുക്ക് ആ തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൂട്ട് എത്ര ഇട്ട് കൊടുത്താലും നല്ലതാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടും, നല്ല ടേസ്റ്റാണ്. പിന്നെ കറുത്ത എള്ളും വെളുത്ത എള്ളും കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കാപ്പൊടിയൊക്കെ ഇടുന്നവരുണ്ട്. ഞാനിവിടെ ഏലക്കാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ എത്രയാണ് മാവെടുക്കുന്നത് നമ്മൾ അതിൻ്റെ ആ ഒരു ലെവലിൽ വേണം ഉപ്പെടുക്കാൻ. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നല്ല ചൂടായ ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ചിട്ട് നമുക്ക് ഓരോ തവി കോരി ഒഴിക്കാം.
ഇതിൻ്റെ ഒരു വേവെന്ന് പറയുന്നത് നടുക്കുന്ന് ഇങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ മാവ് പുറത്തോട്ട് വരും. അതാണ് ഇതിൻ്റെ ഉള്ള് വേകുന്നതിൻ്റെ അടയാളം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ neyyappam നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വരും, ഉള്ളൊക്കെ നല്ലോണം വെന്ത് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ neyyappam മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് വശം ആയതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള neyyappam ഇവിടെ തയ്യാർ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.